നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പവർകട്ട് എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ വേനൽക്കാലത്ത് എന്തൊരു ചൂടായിരുന്നു. ഏതാണ്ട് എല്ലാ വീടുകളിലും എ സി ആയില്ലേ? രാത്രി ഏതെങ്കിലും ഒരു വീട്ടിൽ പവർ കട്ടുണ്ടായതായി നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? എന്തേ പവർ കട്ടില്ലാതിരുന്നു? വെറുതെ അല്ല അത്. മിന്നി മിന്നി പ്രകാശിച്ചിരുന്ന ലൈറ്റുകൾ ഇപ്പൊ ഉണ്ടോ? കൊച്ചി മുതൽ ഇടമൺ വരെ നാനൂറ് കിലോമീറ്റർ പവർ ഹൈവേ, വലിയ ലൈൻ വലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആകാശത്തുകൂടെ വലിയ ലൈൻ, ആ വലിയ കാലിന് മുകളിൽ അത് വലിക്കുന്നതിന് തടസ്സം നിൽക്കുകയായിരുന്നു തെക്കൻ മേഖലയിലെ പല പുരോഹിതന്മാരും പല ധനാഢ്യന്മാരും വലിയ വലിയ എസ്റ്റേറ്റുകളുടെ ഉടമകൾ. അവർ പറഞ്ഞു, ഞങ്ങളുടെ എസ്റ്റേറ്റിന് മുകളിലൂടെ ഈ വലിയ ലൈൻ വലിച്ചാൽ അതുണ്ടാകും, ഇതുണ്ടാകും, അത് പള്ളിയുടെ സ്വത്താണ്, ഇത് മദ്രസയുടെ സ്വത്താണ്, ക്ഷേത്രത്തിന്റെ സ്വത്താണ്, മസ്ജിദിന്റെ സ്വത്താണ്, അതുകൊണ്ട് ഇതിലൂടെ വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി ആ ഫയൽ പൂട്ടിവെച്ചു. അവരെ എല്ലാവരെയും എതിരാക്കി എന്തിനു വലിക്കുന്നു എന്നാണ് ഉമ്മൻചാണ്ടി ചിന്തിച്ചത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ ഈ ആളുകളെ മുഴുവൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മളുടെ കേരളം ഇരുട്ടിലാവാൻ വേണ്ടി പോവുകയാണ്. ഈ പവർ ഹൈവേ യാഥാർത്ഥ്യമായില്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ച് നമ്മളുടെ മക്കൾ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ സർക്കാർ ആ പവർ ഹൈവേ വലിക്കാൻ വേണ്ടി പോകുന്നു, വലിയ ലൈൻ വലിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ സഹകരിക്കണം. സഹകരിക്കാത്തവരെ സർക്കാർ നേരിടും. ആ ഒരൊറ്റ വാക്കിന്റെ പിൻബലത്തിലാണ് നാനൂറ് kilometre Edamon Kochi power highway യാഥാർത്ഥ്യമായത്. ഞാൻ ഈ പദ്ധതികളെ കുറിച്ച് മാത്രം പറഞ്ഞത്, ഈ പദ്ധതികൾ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ നാട്ടിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര കൊല്ലം അവർ ഭരിച്ചാലും അവർക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്.